നമ്മളെല്ലാവരും പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന ഒന്നാണ് മിൽക്മെയ്ഡ്. നമ്മൾ സാധാരണ അത് മേടിക്കുന്നത് കടയിൽ നിന്നാണ്. ഇപ്പോൾ എന്താവശ്യമുണ്ടെങ്കിലും പ്രത്യേക ഡിഷ് ഉണ്ടാക്കാനോ ഫ്രൂട്ട് സലാഡിനോ ചിലർ നമുക്ക് സേമിയ പായസം ഉണ്ടാക്കാൻ വരെ മിൽക്മെയ്ഡ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഈ മിൽക്മെയ്ഡ് വളരെ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ വീട്ടിലുണ്ടാക്കാം. അല്പം സമയവും കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. വെറുതെ കടയിൽ നിന്ന് പൈസ കൊടുത്ത് അതിനകത്ത് എന്തൊക്കെ ചേരുമെന്ന് നമുക്കറിയില്ല. നമുക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് ധൈര്യത്തോടെ അത് ഉപയോഗിക്കാം, വളരെ പെട്ടെന്നുണ്ടാക്കാം. അത് രണ്ട് മെത്തേഡാണ് ഞാൻ മൂന്ന് മെത്തേഡ് ഞാനിവിടെ പറയുന്നുണ്ട്. അതിലേതാണ് നിങ്ങൾക്ക് എളുപ്പമെന്ന് തോന്നുന്നതെന്ന് വെച്ചാൽ അത് പരീക്ഷിക്കാം. ഒന്നാമത്തെ മെത്തേഡ്, അര ലിറ്റർ പാല്, പഞ്ചസാര ഒരു കപ്പ്. അതായത് പഞ്ചസാര ഇളക്കി നോക്കിയിട്ട് മധുരം എത്ര വേണമെന്ന് വെച്ചാൽ അവനവൻ്റെ ആവശ്യത്തിന് അത് പഞ്ചസാര ഉപയോഗിക്കാം. ബേക്കിംഗ് പൗഡർ ഒരു പിഞ്ച്. ഇനി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പാലും പഞ്ചസാരയും ഒരു സോസ് പാനിൽ എടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ നല്ല കട്ടിയാകുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതായത് ഹൈ ഫ്ലെയിമിലിട്ടാൽ അത് തിളച്ച് തൂകിപ്പോകാതെ നമ്മളത് ശ്രദ്ധിക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി അതൊരു കട്ടിയാകുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. നല്ലതായിട്ട് കുറുകുമ്പോൾ അതിനകത്ത് ഈ ബേക്കിംഗ് പൗഡറും ഇട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്ക് ഈ തീ ഓഫ് ചെയ്യാം. അതായത് ബേക്കിംഗ് പൗഡർ ഒത്തിരി വേണ്ട, ഒരു നുള്ളു മതി. ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി കുറുകും. അതുകൊണ്ട് അതിനനുസരിച്ച് വേണം നമ്മൾ ആദ്യം ഇത് ഓഫ് ചെയ്യാനായിട്ട്. ഇത് തണുത്തതിന് ശേഷം നമുക്ക് ഒരു കുപ്പിയിലൊഴിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അതായത് നമുക്ക് ഒരു രണ്ട് എത്ര മാ എത്ര നാൾ വേണേലും രണ്ട് മൂന്ന് മാസം വരെ ഇത് ഉപയോഗിക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ ഉണ്ടാക്കാൻ കഴിയും. നമുക്ക് ധൈര്യത്തോടെ നമുക്ക് ഉപയോഗിക്കാം, നമ്മൾ വീട്ടിലുണ്ടാക്കിയതായതുകൊണ്ട്. ഈ ബേക്കിംഗ് പൗഡർ വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി, അതില്ലാതെയും നമുക്കുണ്ടാക്കാം. പിന്നെ ബേക്കിംഗ് പൗഡർ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അത് പ്രിസർവേറ്റീവ് ആണ്, അതിനുവേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. അതില്ലാതെ ഉണ്ടാക്കിയാലും ഒരു മാസം വരെ ഫ്രിഡ്ജിൽ കേടുകൂടാതിരിക്കും. ഇനി രണ്ടാമത്തെ മെത്തേഡെന്ന് പറയുന്നത് പാൽപ്പൊടിയും, പാലിന് പകരം പാൽപ്പൊടി, പാൽപ്പൊടി ഒരു കപ്പ്, പഞ്ചസാര നമ്മുടെ ആവശ്യത്തിന്, മൂന്ന് ടേബിൾ സ്പൂൺ ബട്ടർ, ഇത്രയും ഒരു പാത്രത്തിലെടുത്ത് നല്ലപോലെ യോജിപ്പിച്ചിട്ട് അതിനകത്തൊരു കാൽ കപ്പോ അരക്കപ്പോ നല്ല ചൂടുവെള്ളം ഒഴിച്ച് ഹാൻഡ് ബ്ലെൻഡറോ മിക്സിയോ ഉപയോഗിച്ച് നല്ല ക്രീമി ആകുന്നത് വരെ നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുക. ഇതാണ് രണ്ടാമത്തെ മെത്തേഡ്. ഇനി മൂന്നാമത്തെ മെത്തേഡ് വളരെ സിമ്പിൾ, ആദ്യം പറഞ്ഞതുപോലെ തന്നെ. അതായത് ആദ്യം ഞാൻ പറഞ്ഞത് ബേക്കിംഗ് പൗഡർ നമ്മൾ ലാസ്റ്റിൽ ഇടുന്നു. മൂന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ഈ പാൽ പാലോ പാൽ പാലും പഞ്ചസാരയും ബേക്കിംഗ് പൗഡറും ഒരുമിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് ചെറിയ തീയിലിളക്കി നല്ല കട്ടിയാവുമ്പോൾ അത് വാങ്ങി വെക്കുക. ഈ മൂന്ന് മെത്തേഡുണ്ട്. ഈ മൂന്ന് മെത്തേഡിൽ നിങ്ങൾക്ക് ഏതാണ് ശരിക്കും യോജിച്ചതെന്ന് നോക്കിയാൽ, അത് ഏതാണ് ഈസി ആയിട്ടുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുണ്ടാക്കണം. വളരെ ഈസിയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഞാൻ ഈ ഫോ ഇവിടെ ഫോട്ടോയിൽ കൊടുത്തിരിക്കുന്നത് ഈ ഒരു ലിറ്റർ പാലിൽ നിന്നും എത്ര മിൽക്മെയ്ഡ് കിട്ടിയെന്നുള്ളതാണ്. കാരണം നമ്മൾ അത്രയും മിൽക്മെയ്ഡ് കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ വളരെ നല്ല വില കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു ലിറ്റർ പാലിൽ നിന്ന് ഇത്രയും മിൽക്മെയ്ഡ് ഉണ്ടാക്കി, അതാണ് ഈ ഫോട്ടോയിൽ കൊടുത്തിരിക്കുന്നത്.